ഇറാനിൽ അമേരിക്കയുടെ രഹസ്യ ഇന്റർനെറ്റ് സർവീസ് കയ്യോടെ പിടികൂടി ഇറാന്റെ രഹസ്യ അന്വേഷണ ഏജൻസി. പ്രാധാന്യമുള്ള റിപ്പോർട്ടായിട്ടാണ് വാൾസ്ട്രീറ്റ് ജേണൽ ഇപ്പോൾ ഈ റിപ്പോർട്ട് പുറത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. ആറായിരത്തിലധികം സ്റ്റാർലിങ്ക് കണക്ഷൻ അതിന്റെ ടെർമിനൽ സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് അമേരിക്ക ഡയറക്റ്റായിട്ട് ശ്രമം നടത്തിയത്. അമേരിക്ക അത് സ്ഥിരീകരിച്ചിട്ടില്ല, അത് നിഷേധിച്ചിട്ടുമില്ല. രണ്ട് രീതിയിലും അവരുടെ നിലപാട് അങ്ങനെയാണ്. പ്രക്ഷോഭകാരിലേക്കാണ് ഇത് എത്തപ്പെട്ടത് എന്ന് പറയപ്പെടുന്നു. പ്രക്ഷോഭകാരികൾ എന്ന് പറയുന്ന സമയത്ത് അറസ്റ്റ് ചെയ്യപ്പെടാത്ത പ്രക്ഷോഭകാരികളെ പ്രത്യേകമായി നിരീക്ഷണ നിരീക്ഷണത്തിൽ എത്തിച്ചുകൊണ്ട് അവരിലേക്ക് എത്തിക്കുക. എന്നിട്ടോ ആ രാജ്യത്ത് നടക്കുന്ന രഹസ്യമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ അമേരിക്കക്ക് ചോർത്തി കൊടുക്കുക, അതല്ലെങ്കിൽ ബന്ധപ്പെട്ട രീതിയിൽ അത് പ്രസിദ്ധീകരിക്കുക. അങ്ങനെ ഇപ്പോൾ ഇറാന്റെ അകത്ത് നടക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചും ഒരു ധാരണയും ഒരു വിവരവും ലോകത്ത് ഒരു ഈ മീഡിയക്കാർക്കോ അല്ലെങ്കിൽ ഈ വാർത്താ വാർത്താ വാർത്തകളുമായിട്ട് ബന്ധപ്പെട്ടവർക്കോ ഇല്ല എന്നുള്ളതാണ്. അത് ചാനലുമായിട്ട് ബന്ധപ്പെട്ടും ഈ ഇൻ്റർനെറ്റ് കേബിളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പല രീതിയിലും രഹസ്യങ്ങൾ അല്ലെങ്കിൽ രാജ്യത്ത് നടക്കുന്ന സംഭവങ്ങളൊക്കെ അറിയാറുണ്ട്. ഇറാന്റെ വിഷയത്തിൽ ഇപ്പോൾ അതും അറിയുന്നില്ല എന്നുള്ളത് ആ രീതിയിൽ ബ്ലോക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇൻ്റർനെറ്റ് നിശ്ചലമാകുന്നതോടുകൂടി തന്നെ അപ്പപ്പോൾ നടക്കുന്ന സംഭവത്തെക്കുറിച്ചുള്ള ഒരു വിവരങ്ങളും ലോകം അറിയാതെ പോകുന്നു. ഗസ വിഷയമായിട്ട് ബന്ധപ്പെട്ട കാര്യം പ്രത്യേകമായ രീതിയിൽ ലോകം അറിയുന്നത് അപ്പപ്പോൾ നടക്കുന്ന സംഭവങ്ങൾ ഇൻ്റർനെറ്റ് മുഖാന്തരം ലോകോ ലോകാടിസ്ഥാനത്തിൽ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് അറിയുന്നു എന്നതിനാലാണ് ഗസ വിഷയം എല്ലാ സമയത്തും കത്തിപ്പടർന്നു നിന്നത്. ഒരിക്കലും അണക്കാൻ പറ്റാത്ത വിധമായിരുന്നു അവിടെ നടന്നിരുന്ന ഓരോരോ സംഭവം. ഒരു കുട്ടിക്ക് പരിക്കേൽക്കുന്നത് പോലും ലോക ശ്രദ്ധ നേടുന്ന വാർത്ത ആവാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം ഇതായിരുന്നു. ഇറാൻ എന്ത് ചെയ്തു? അത് അപ്പാടെ തന്നെ അത് സ്റ്റോപ്പ് ചെയ്യും, കണ്ടെത്താനുള്ള സംവിധാനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. ഇറാനിലെ സാധാരണക്കാർക്ക് കമ്മ്യൂണിക്കേഷൻ സേവനങ്ങൾ ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അമേരിക്ക ഇത് സ്ഥാപിച്ചത് എന്നാണ് പറയുന്നത്. സ്പേസ് എക്സ് നടത്തുന്ന low earth orbit L E O ഈ ഭൂമിയിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ്റി അൻപത് കിലോമീറ്റർ ഉയരത്തിലാണ് ഉയര ഉയരം കണക്കാക്കിയിട്ടുള്ള സാറ്റലൈറ്റ് ചിത്രങ്ങളിൽ നിന്ന് ഡയറക്റ്റ് ത്രൂ എടുത്തിട്ട് ഇത് ഉപയോഗിക്കുക എന്നുള്ളതായിരുന്നു അവർ ഉദ്ദേശിച്ചത്. അങ്ങനെ നടന്നിട്ടുണ്ട് എന്നും പറയുന്നു. ഡി ഈ ഭ്രമണം ചെയ്യുന്ന അഞ്ഞൂറ്റി അൻപത് കിലോമീറ്റർ ഉയരത്തിലുള്ള സാല സാറ്റലൈറ്റിൽ നിന്ന് ഡയറക്റ്റ് ത്രൂ കണക്ഷൻ അമേരിക്കയ്ക്ക് ലഭിക്കുന്നത് ഇറാന് വേണ്ടിയിട്ട് സർവീസ് ചെയ്യാൻ വേണ്ടി മാറ്റി കൊടുക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ട കാര്യങ്ങൾ അവർ പറയുന്നു. കേബിളില്ലാതെ ഡയറക്റ്റായിട്ട് അത് ചെയ്യാൻ വേണ്ടി സാധിക്കും. അഥവാ സാറ്റലൈറ്റ് ഡിഷ് പിന്നെ ഗ്രൗണ്ട് സ്റ്റേഷൻ വഴി നേരിട്ട്. ഗ്രൗണ്ട് സ്റ്റേഷൻ എന്ന് ഉപയോഗിക്കുന്ന പറയുന്നത് മറ്റുള്ള രാജ്യം എന്നുള്ളതാണ്. അതായത് അമേരിക്ക. അമേരിക്ക എന്ത് ചെയ്യുന്നു? സാറ്റലൈറ്റിൽ നിന്ന് ഡയറക്റ്റ് ത്രൂ ഈ കണക്ഷൻ ഉണ്ടാക്കുന്നു. അത് ഡിഷ് മുഖാന്തരം ഇറാനിൽ അവരുദ്ദേശിക്കുന്ന വ്യക്തികൾക്ക് നൽകും. ഡിഷ് വെക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തെറ്റായിരിക്കുന്ന കാര്യമൊന്നുമല്ല. അത് ടെലിവിഷന് വേണ്ടിയിട്ട് ഡിഷൊക്കെ വെക്കും. ആ വെക്കുന്നതോടനുബന്ധിച്ച് ഈ കണക്ഷനും കൂടി അതിലേക്ക് കണക്ട് ചെയ്തിട്ടാണ് ഈ പരിപാടി ചെയ്യുന്നത്. സാറ്റലൈറ്റ് സിഗ്നലുകൾക്ക് രാജ്യാതിർത്തി ഇല്ല എന്നുള്ളതാണ് ഇത് അവർക്ക് എളുപ്പമാക്കാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം. നമ്മൾ ഉപയോഗിക്കുന്ന നെറ്റുകളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളൊരു കമ്പനിയിൽ നിന്നാണ് വാങ്ങുന്നത്. ബി എസ് എൻ എല്ലിൽ നിന്നോ ഐഡിയയിൽ നിന്നോ ജിയോയിൽ നിന്നൊക്കെയാണ് നമ്മൾ നെറ്റ് വാങ്ങുക. അത് ലാപ്ടോപ്പ് ആണെങ്കിലും മൊബൈലാണെങ്കിലും അല്ലാത്തതൊക്കെ അതൊക്കെ ഒരു കമ്പനി ഉണ്ടാവും, ഒരു സ്ഥാപനം ഉണ്ടാവും. ഈ സ്ഥാപനത്തിന് വേണമെങ്കിൽ ഇത് അപ്പാടെ ഒരു ഒരു മിനിറ്റ് കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, ലോക്ക് ചെയ്യാൻ പറ്റും, നിർത്താൻ പറ്റും. പലപ്പോഴും നമ്മൾ സിഗ്നൽ കിട്ടാത്ത വിഷയങ്ങൾ പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ആ ഉണ്ടാവാറുള്ളത് അവർക്ക് അവർക്ക് എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ എന്തോ വിഷയം ഉണ്ടാകുന്ന സമയത്ത് അവർ നിർത്തി വെക്കുന്നതാണ്. അങ്ങനെ പല സംഭവം ഐഡിയ ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയ സമയത്ത് ദിവസങ്ങളോളം നെറ്റ് തീരെ കിട്ടാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി ഉണ്ടായത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് സ്ഥാ കമ്പനികൾ നമ്മുടെ രാജ്യത്തിൻ്റെ അകത്ത് തന്നെ ആയിരക്കണക്കിന് കമ്പനികൾ ഇങ്ങനെ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ പറയുക B S N L, Idea പോലെയുള്ള ഈ ഒരുപാട് കമ്പനികളുണ്ട്. ഈ കമ്പനികളുടെ കണക്ഷൻ ഈ കൺട്രോൾ ഉള്ളത് ഗവൺമെൻറ്റിനായിരിക്കും. അപ്പോൾ ഗവൺമെൻറ്റിൽ ടാക്സ് കൊടുത്തിട്ട് നിയമപരമായ ആയ രീതിയിലാണ് അവരിൽ നിന്ന് കണക്ഷൻ വാങ്ങുന്നത്. എന്നിട്ടാണ് നമുക്കൊക്കെ ഇങ്ങനെ വിതരണം ചെയ്യുന്നത്. ഇന്ത്യ ഗവൺമെൻറ് എന്ത് ചെയ്യുന്നു? ഇന്ത്യ ഗവൺമെൻറ് സാറ്റലൈറ്റിൽ നിന്ന് ഡയറക്റ്റ് എടുക്കുന്നു, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും സാറ്റലൈറ്റിൽ നിന്ന് വാങ്ങുന്നു. അത് ചിലപ്പോൾ പ്രൈവറ്റും വാങ്ങുന്നുണ്ടാവും. സാറ്റലൈറ്റ് ഡയറക്റ്റ് നിന്ന് പ്രൈവറ്റ് വാങ്ങുന്ന ജിയോ ഒക്കെ പലപ്പോഴും സാറ്റലൈറ്റ് അമേരിക്കൻ സാറ്റലൈറ്റൊക്കെ വാങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇങ്ങനെ വായിച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ അങ്ങനെ വായി വാങ്ങാൻ വേണ്ടിയുണ്ട്, വാങ്ങാറുണ്ട്. പക്ഷേ അത് അനുമതിയോട് കൂടിയാണ്, സർക്കാരിൻ്റെ അനുമതിയോട് കൂടി, അല്ല സർക്കാരിൻ്റെ ലൈസൻസോട് കൂടിയാണ് ആ പ്രവൃത്തി ചെയ്യുന്നത്. ഒരു കൺട്രോൾ സർക്കാരുണ്ടാവും. അപ്പോൾ രാജ്യത്തിൻ്റെ അകത്തുള്ള എല്ലാ ഇൻ്റർനെറ്റും ഈ ഈ പറയപ്പെട്ട കമ്പനികൾ മുഖാന്തരം നൽകപ്പെടുന്നതെല്ലാം സ്റ്റോപ്പ് ചെയ്യാൻ ഒരു ഗവൺമെൻറ് വിചാരിച്ചാൽ സാധിക്കും. ഈ പ്രവൃത്തിയാണ് ആര് ചെയ്തത്? ഇറാൻ ഇപ്പോൾ ആ രാജ്യത്ത് ചെയ്തത്. എന്നാൽ ഗവൺമെൻറ്റിന് അനുമതി ഇല്ലാത്ത രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കും, അതും സാധിക്കും. അത് സാറ്റലൈറ്റ് ഡയറക്റ്റുള്ളതാണ്. സർക്കാരിന് അനുമതി ഇല്ലാതെ ഈ സാറ്റലൈറ്റിൽ നിന്ന് ഡയറക്റ്റായിട്ട് അവരറിയാത്ത രീതിയിൽ എടുക്കുക എന്ന് പറഞ്ഞത് അത് നിയമവിരുദ്ധമാണ്. അത് ഗവൺമെൻറ് അനുവദിക്കില്ല, അത് ശിക്ഷ അനുഭവിക്കും, അത് വലിയ വിഷയങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനെ ഡയ മാത്രമല്ല ഒരു സാധാരണക്കാരന് സാറ്റലൈറ്റ് ഡയറക്റ്റായിട്ട് എടുക്കാൻ വേണ്ടി സാധിക്കും സാധിക്കുകയില്ല. അതൊക്കെ ഭീമമായിരിക്കുന്ന തുകയും വലിയ സംവിധാനമുള്ളവർക്ക് മാത്രമേ സാധിക്കൂ. അപ്പോൾ ഇപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സാറ്റലൈറ്റ് ഉണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. അവർ അവർ പറയുന്നത് ഭൂമിയിൽ നിന്ന് അഞ്ഞൂറ്റി അൻപത് കിലോമീറ്റർ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിലുള്ള പല സാറ്റലൈറ്റും അമേരിക്കയുടേതാണ്. അമേരിക്കക്ക് അത് ഡയറക്റ്റായിട്ട് എടുക്കാൻ വേണ്ടി സാധിക്കും. അമേരിക്കക്ക് ഡയറക്റ്റായിട്ട് എടുത്തിട്ട് എന്ത് ചെയ്യും? അത് ഇറാനിലെ വ്യക്തികൾക്ക് വയർലെസ് ആയതുകൊണ്ട് നൽകാൻ വേണ്ടി സാധിക്കും. അതിന് കറണ്ട് ഉണ്ടായാൽ മതി, വൈദ്യുതി വേണം, പിന്നെ അതോടൊപ്പം തന്നെ ഈ ഡിഷ് വേണം. ഈ രണ്ട് കാര്യം മാത്രമേ ആവശ്യമുള്ളൂ. ഡിഷ് സാധാരണ ഇതിലുണ്ടാവുമല്ലോ. അപ്പോൾ ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത് അങ്ങനെ കണക്ഷൻ കിട്ടിയിരിക്കുന്ന ആളുകളിൽ നിന്നും രഹസ്യം ചോർന്നു പോയി.
കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് ആ രഹസ്യങ്ങൾ ചോർന്നുപോയി. ഇത്തരം സംഭവങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ള വിവരം ഇറാൻ അറിയുകയും ചെയ്തു. വലിയ രീതിയിലുള്ള പരിശോധന അന്വേഷണം നടത്തിയിട്ട് ചില ആളുകൾ പിടികൂടപ്പെട്ടു എന്ന് പറയുന്നു. പിടികൂടപ്പെട്ട് കഴിഞ്ഞാലുള്ള വിഷയം എന്ന് പറയുന്നത് കൃത്യതയോട് കൂടിയിട്ട് അവർക്ക് എന്തൊക്കെ പ്രവർത്തികളാണ് അവർ നടത്തിയത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് സാധിക്കും. എന്തൊക്കെ ചിത്രങ്ങളോ വീഡിയോകളോ സന്ദേശങ്ങളോ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഫോട്ടോ കാര്യങ്ങളോ മറ്റു രാജ്യത്തേക്ക് ചോർന്നു പോയിട്ടുണ്ടോ എന്നുള്ളത് കൃത്യമായ രീതിയിൽ അന്വേഷിക്കാൻ വേണ്ടി സാധിക്കും, അറിയാൻ വേണ്ടി സാധിക്കും. അതേപോലെ തന്നെ മറ്റേതെങ്കിലും രാജ്യങ്ങളിൽ നിന്ന് ഏതെങ്കിലും വ്യക്തികൾ ഏതെങ്കിലും സമയങ്ങളിൽ ഇങ്ങോട്ട് എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ ചെയ്തിട്ടുണ്ടോ അത് അറിയാൻ വേണ്ടി സാധിക്കും. അതിലേറ്റവും കൂടുതൽ പേടിക്കുന്നത് ഇപ്പോൾ ആരാണ് എന്ന് വെച്ചാൽ ഇസ്രായേലിലെ മൊസാദ് വിഭാഗമാണ്. മൊസാദ് വിഭാഗമാണ് ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത് എന്ന് പറഞ്ഞ് ഏജന്റുമാർ. മൊസാദിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു പരാജയം ഇറാൻ ഉണ്ടാവുക എന്നുള്ളത് അവർക്ക് നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. ഇറാന്റെ പരാജയമാണ് ഇസ്രായേലിന്റെ നിലനിൽപ്പിനെ ആശ്രയിച്ചിരിക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. കാര്യം ഇന്ന് പരസ്യമായ രീതിയിൽ യുദ്ധപ്രഖ്യാപനം നടത്തിയ ഒരേ ഒരു രാജ്യം ഇറാൻ മാത്രമേ ഉള്ളൂ. എല്ലാ കാലത്തും ഇറാൻ മാത്രമേ ഉള്ളൂ. ഒരറിവിൽ അമ്പത്തി അറുപതോളം മുസ്ലിം രാജ്യങ്ങളുണ്ടായിട്ട് ഞങ്ങൾ ഇസ്രായേലുമായിട്ട് യുദ്ധത്തിന് തയ്യാറാണ് എന്ന് പറഞ്ഞ് ഒറ്റ രാജ്യം പോലുമില്ല ഇറാൻ ഒഴികെ. ഇനി മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ആ വിഷയത്തിൽ ഞങ്ങൾ നേരിട്ട് ഇടപെടും എന്ന് പറഞ്ഞതുമില്ല. അത് അമേരിക്കക്കും വലിയ വിഷയമാണ്. മിഡിൽ ഈസ്റ്റുമായിട്ടുള്ള ബന്ധത്തിൽ എന്തെങ്കിലും ഉലച്ചിൽ വന്നാൽ അത് അമേരിക്കയുടെ വിപണിയെ ബാധിക്കും, അവരുടെ കറൻസിയുടെ മൂല്യത്തെ ബാധിക്കും, അവരുടെ സാമ്പത്തിക സ്രോതസ്സിനെ ബാധിക്കും. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ ഒരു പരിധിയൊക്കെ ഇപ്പോൾ അമേരിക്ക അനുഭവിച്ച് വരികയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇറാനെ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പേടിക്കുന്നത്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുമായിട്ട് ബന്ധം മുറിഞ്ഞു പോയാൽ സാരമായിട്ട് ബാധിക്കുമെന്ന് മാത്രമല്ല, പിന്നീട് ഇസ്രായേലിൻ്റെ റഷ്യയുടെയും ചൈനയുടെയും വലിയ രീതിയിലുള്ള വരവ് ആ രാജ്യത്തുണ്ടാവുകയും ചെയ്യും. അവർക്ക് വലിയ രീതിയിലുള്ള ബന്ധങ്ങൾ ആ രാജ്യമായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നീട് ഭാവിയിൽ അത് അമേരിക്ക അമേരിക്ക പുറത്താകുന്നതിന് തുല്യമായിരിക്കും സ്ഥിതി വരും. ലോകത്തിലെ ഏറ്റവും ലോകത്തിലെ സാമ്പത്തികത്തിൻ്റെ ഏകദേശം മുപ്പത് ശതമാനത്തോളം അറേബ്യൻ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്നുള്ള കാര്യം ലോകത്തിനറിയാവുന്നതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഇറാനിലെ രഹസ്യാന്വേഷണ വിഭാഗം കുറ്റമറ്റ രീതിയിലുള്ള പ്രവർത്തനമാണ് നടത്തിയത്. അതോടുകൂടിയാണ് അവിടെ പ്രക്ഷോഭം ഒതുങ്ങിപ്പോയത്. അപ്പോൾ അമേരിക്കയുടെ നയങ്ങളും നിലപാടുകളും അവർ മുൻകാലങ്ങളിൽ രാജ്യത്തിനെതിരെ മറ്റ് ലോകരാജ്യങ്ങൾക്കിടെ സ്വീകരിച്ച സമീപനങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരു രാജ്യമാണ് ഇറാൻ. അവരുടെ പേഴ്സണൽ ട്രൂപ്പും അങ്ങനെ തന്നെയാണ്. അതിൽ അവസാനമായി വെനിസുലയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് വളരെ കൃത്യതയോടുകൂടി ഇറാൻ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. തങ്ങൾക്ക് നേരെ ഏത് സമയത്തും അമേരിക്ക വരാൻ സാധ്യതയുണ്ട്, അതിനെ പ്രതിരോധിക്കുക എന്നുള്ളത് അതിന് മുൻപ് തന്നെ ചെയ്യണം എന്ന് മനസ്സിലാക്കിയ ഇറാൻ ഈ രീതിയിലുള്ള കമ്മ്യൂ കമ്മ്യൂണിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെ ഒതുക്കാൻ വേണ്ടിയിട്ട് വലിയ ശ്രമം നടത്തി. അതിൽ യഥാർത്ഥത്തിൽ അവർ വിജയിച്ചിട്ടുണ്ട് എന്നും കൂടിയാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ നിലനിൽക്കുന്ന സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഇറാനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്ലസ് പോയിന്റാണ്. ഈ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് എടുത്തു ചാടാൻ വേണ്ടിയിട്ട് ഇറാനെ പ്രാപ്തമാക്കുന്ന തരത്തിലാണ് ഇറാൻ്റെ ഇടപെടൽ എന്നുള്ള ഒരു യാഥാർത്ഥ്യം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ നിലനിൽക്കുകയാണ്.